ഇതിൽ മൗലവി ഇതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പലവട്ടം പറഞ്ഞിട്ട് മക്കളോട് ഇത് പലവട്ടം ഉപദേശിച്ചിട്ട് മക്കൾക്ക് പോലും ഇപ്പോൾ അയാളെ ഭയങ്കര വെറുപ്പാകണ സാഹചര്യം ഉണ്ടായിട്ടുള്ളതെന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. മാത്രം
അവിടെ നമുക്കൊരു പുതിയ തിരിച്ചറിവും കൂടെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു വ്യക്തിൻ്റെ അടുത്ത് ഒരു അപാകതയുണ്ടെങ്കിൽ അത് ഒന്നിലധികം ആളുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ നമുക്കത് ഏകദേശം ശരിയാന്ന് വിശ്വസിക്കാം.
ശരിയാണെന്ന് പറയാം. അതെ.
അപ്പോൾ ഈ ഭർത്താവിനെ പോലെ തന്നെ ഇവരോട് ചേർന്ന് ജീവിക്കുന്നവരാണല്ലോ മക്കൾ.
അതെ, ഇദ്ദേഹം അതിന് വിദേശത്താണ്, അങ്ങനെ സൂചിപ്പിക്കണം.
അതെ അതെ. അപ്പോൾ ഈ മക്കള് നാട്ടിൽ ഉമ്മൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്.
ആൾക്കാരാണ്. അതെ
അപ്പൊ എന്തെങ്കിലും ഉമ്മൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുട്ടികൾ അറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെ, ശരിയാണ്.
അത് ഈ സംശയിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം.
അതെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ വീടുകളിൽ എന്തെങ്കിലും നമ്മളടുത്തൊരു തകരാറ് വന്നാൽ എന്ത് ചെയ്യും, അത് കുട്ടികളുടെ ശ്രദ്ധയിൽ വരും.
അതെ, ശരിയാണ്.
ഒരാണിനോട് പെരുമാറുമ്പോൾ അല്പം നമ്മൾ അതിൻ്റെ അച്ചടക്കക്കുറവ് അല്ല സ്ത്രീകളും കാണിച്ചാൽ അത് മക്കളിൽ സംശയമുണ്ടാകും. അപ്പോൾ ഇത്ര കാലമായിട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ഇവരത്തുണ്ടെങ്കിൽ അപ്പോൾ കുട്ടികൾ വാപ്പൻ്റെ ഭാഗത്തല്ലല്ലോ നിൽക്കുക, ഉമ്മൻ്റെ ഭാഗത്ത് നിൽക്കൂലേ, അത് ശരിയാണെന്ന് പറയില്ലേ.
അതെ.
അപ്പോൾ ഇത് വെറും ഒരു സംശയാരോപണമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണെന്ത്, മക്കൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്.
സപ്പോർട്ട്. അതെ.